വർണ്ണാഭമായി അഷ്ടമിരോഹിണിയാഘോഷങ്ങൾ. കൃഷ്ണരാധവേഷം ധരിച്ചെത്തിയ കുട്ടികൾ നിരത്തുകൾ കീഴടക്കി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന പ്രദക്ഷിണം നാടിനെ അമ്പാടിയാക്കി മാറ്റി. വിശദാംശങ്ങളിലേക്ക്.
ബാലഗോകുലം കുന്നംകുളം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നംകുളം നഗരത്തിൽ സംഘടിപ്പിച്ച ശോഭയാത്രയിൽ ആയിരത്തോളം ബാലികാ ബാലന്മാരാണ് അണിനിരന്നത്. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നാരംഭിച്ച ചെറുശോഭയാത്രകൾ വൈകിട്ട് അഞ്ചു മണിയോടെ കുന്നംകുളം കക്കാട് മഹാഗണപതി ക്ഷേത്ര സന്നിധിയിൽ സംഗമിച്ചു. തുടർന്ന് ക്ഷേത്രപരിസരത്ത് ഉറിയടിയും ഉണ്ണിക്കണ്ണന്മാരുടെയും ഗോപികമാരുടെയും ആനന്ദനൃത്തവും നടന്നു. അഞ്ച് മുപ്പതോടെ കക്കാട് ക്ഷേത്രസന്നിധിയിൽ നിന്നാരംഭിച്ച് കുന്നംകുളം നഗരത്തിലൂടെ തലക്കോട്ടുകര മഹാദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു. ശ്രീകൃഷ്ണചരിതം നിശ്ചല ദൃശ്യങ്ങളും ഘോഷയാത്രയെ വർണ്ണാഭമാക്കി.
പട്ടുടുത്തു തൊട്ടൊരുത്തു പത്മനാഭ പൂജ ചെയ്ത കൃഷ്ണരാധ നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല. രാധയെ പുണർന്നെടുത്തു രാമനെ കറന്നെടുത്തു പൂനിലാവ് തീർത്ത കള്ളനല്ലേ.
കാണിപ്പയ്യൂർ കാണിശങ്കരപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രാവിലെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുന്നത്തൂർ പടിഞ്ഞാറേടത്ത് വിഷ്ണു ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ വിശേഷാൽ പൂജകളുമുണ്ടായി. ഏഴ് മുപ്പതിന് ക്ഷേത്രാങ്കണത്തിൽ ആനയുടെ അകമ്പടിയിൽ പഞ്ചവാദ്യം അരങ്ങേറി. ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾക്ക് രാവിലെ പതിനൊന്ന് മണി മുതൽ രണ്ട് മണിവരെ പ്രസാദഊട്ടും ഒരുക്കിയിരുന്നു. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന ശോഭയാത്രകൾ വൈകിട്ട് അഞ്ചിന് കാണിപ്പയ്യൂർ കാണിശങ്കരപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് നൃത്തം ഉറിയടിയും നടന്നു. ആറ് മുപ്പതിന് മേളവിഭൂഷൺ വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെയും കലാനിലയം പ്രവീണിന്റെയും ശിക്ഷണത്തിൽ ക്ഷേത്രത്തിൽ മേളം അഭ്യസിച്ച രണ്ടാം ബാച്ച് വിദ്യാർത്ഥികളുടെ പഞ്ചാരിമേളവും അരങ്ങേറി. നാഷണൽ ഹെറിറ്റേജ് സെന്റർ മഴുവഞ്ചേരി മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. ഉണ്ണിക്കണ്ണന്മാരും രാധമാരും അണിനിരന്ന ഘോഷയാത്രയോടെയാണ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. ഘോഷയാത്ര ഹെറിറ്റേജ് സെന്ററിലെത്തി സമാപിച്ച ശേഷം കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ഉറിയടിയും നടന്നു. കുട്ടികളുടെ അമ്മമാരും കലാപരിപാടികളിൽ പങ്കാളികളായി. നാഷണൽ ഹെറിറ്റേജ് സെന്റർ ഭാരവാഹികൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
മുണ്ടത്തിക്കോട് ബാലഗോകുലത്തിന്റെ ശോഭയാത്ര കല്ലടി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച് മുണ്ടത്രകാവ് ക്ഷേത്ര പരിസരത്ത് സമാപിച്ചു. വിശ്വപൂജിത നൃത്തകലാക്ഷേത്രം അവതരിപ്പിച്ച കൃഷ്ണരാധാ ഗോപിക നൃത്തം ശോഭയാത്രയ്ക്ക് കൊഴുപ്പുകൂട്ടി. യാത്രയിൽ നൂറുകണക്കിന് കുട്ടികൾ വേഷം കെട്ടി അണിനിരന്നു. സമാപനത്തിൽ ഉറിയടി, വഴുക്കൽ മരം കയറൽ, പ്രസാദ വിതരണം, സമ്മാനദാനം എന്നിവ നടന്നു. രഞ്ജിത്ത് സതീശൻ തുണ്ടത്തിൽ, പ്രസാദ് ഇയാനിക്കാട്ടിൽ, ഷാജി നെടിയരത്ത്, സുനിൽ പ്രജിൽ എന്നിവർ നേതൃത്വം നൽകി. കോടനാട്ടുനിന്നും മേഴത്തൂർ ശ്രീദുർഗ ബാലഗോകുലം, മേഴത്തൂർ ശ്രീ അയ്യപ്പൻകാവിൽ നിന്നും വന്ന ശോഭയാത്രകൾ മേഴത്തൂരിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി മാറി. തുടർന്ന് സാംസ്കാരിക പരിപാടികൾക്കു ശേഷം ഗോപികാ നൃത്തം, ഉറിയടി എന്നീ മത്സരങ്ങളും നടന്നു.
കടങ്ങോട് മണ്ഡലത്തിലെ കടങ്ങോട്, കൈക്കുളങ്ങര, തെക്കുമുറി, കുടക്കുഴി, പാരിക്കുന്ന്, ആദൂർ, വെള്ളർക്കാട് എന്നീ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നാരംഭിച്ച ഘോഷയാത്രകൾ കടങ്ങോട് മില്ല് സെന്ററിൽ സംഗമിച്ച് മഹാഘോഷയാത്രയായി കടങ്ങോട് പൊറ്റാംകുന്ന് ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രത്തിൽ സമാപിച്ചു. രാധാകൃഷ്ണ വേഷധാരികളായ നിരവധി കുട്ടികൾ ഘോഷയാത്രയിൽ അണിനിരന്നു. തുടർന്നു നടന്ന പൊതുസമ്മേളനത്തിന് ക്ഷേത്രം കമ്മിറ്റി രക്ഷാധികാരി ഒ എസ് വാസുദേവൻ അധ്യക്ഷനായി. യോഗത്തിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരിതത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ബാലഗോകുലം ഗുരുവായൂർ മേഖലാ കാര്യദർശി പി കെ ശിവദാസൻ കഥാപ്രവചനം നടത്തി. സംഘാടക സമിതി സംയോജക് അഭിലാഷ് കടങ്ങോട് സ്വാഗതം പറഞ്ഞു. കുട്ടികളുടെ നൃത്തങ്ങളും ഉറിയുടയ്ക്കലും നടന്നു. മങ്ങാട് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ മങ്ങാട് ശ്രീ മങ്ങാട്ടുകാവ് അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയിൽ രാധാകൃഷ്ണ വേഷധാരികളായ നിരവധി കുട്ടികൾ അണിനിരന്നു. കൊരട്ടിക്കര പാലച്ചുവട് ഭദ്രകാളി ക്ഷേത്ര സന്നിധിയിൽ നിന്നാരംഭിച്ച ശോഭയാത്ര കുണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സമാപിച്ചു. പരിപാടികൾക്ക് കുരുക്ഷേത്ര ബാലഗോകുലം കമ്മിറ്റി ഭാരവാഹികളായ Subhash K B, Suresh V K, Rajesh V K, Venugopal P K, Raghunath C, K P Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി. പഴഞ്ഞി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ശോഭയാത്രകൾ വൈകിട്ട് ഐനൂർ ചീനിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് മഹാശോഭയാത്രയായി പെങ്ങാമുക്ക് പീഠികേശ്വര ശിവക്ഷേത്രത്തിൽ സമാപിച്ചു. ഉറിയടി, നൃത്തം എന്നിവയും വിവിധ നിശ്ചല ദൃശ്യങ്ങളും ഘോഷയാത്രയിൽ അണിനിരന്നു. വെസ്റ്റ് മങ്ങാട് ബാലഗോകുലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മങ്ങാട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് മഹാശോഭയാത്രയായി കോട്ടിയാട്ടുമുക്ക് മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. നിശ്ചല ദൃശ്യങ്ങളും ശോഭയാത്രയിൽ അണിനിരന്നു. നെല്ലുവായ് മുല്ലക്കൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ മുല്ലക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച ഘോഷയാത്ര നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്ത് മുല്ലക്കൽ ക്ഷേത്രത്തിൽ സമാപിച്ചു. ഉറിയടിയും ഗോപികാ നൃത്തവും നടന്നു. രാധാകൃഷ്ണ വേഷധാരികളായ നിരവധി കുട്ടികൾ പങ്കെടുത്തു.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് C C T V.
പിറന്നാൾ ദിനത്തിൽ ഉണ്ണിക്കണ്ണനെ കാണുവാൻ ജ്യേഷ്ഠ സഹോദരൻ ബലരാമൻ എത്തിയ സഹോദര സംഗമം ഭക്തിസാന്ദ്രമായി. ഗുരുവായൂർ ദേവസ്വം കീഴടമായ നെന്മിനി ബലരാമ ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിപ്പോടുകൂടിയാണ് ബലരാമൻ എത്തിയത്. കലപ്പയേന്തിയ ബലരാമ വേഷധാരികളായ കുട്ടികൾ എഴുന്നള്ളിപ്പിന് പൊലിമയേകി. ഗോപികാ നൃത്തവും പൂത്താലവും വാദ്യമേളങ്ങളും ഗജവീരന്മാരും അകമ്പടിയായി. വഴിനീളെ നിറപറയും നിലവിളക്കും ഒരുക്കി ഭക്തർ എഴുന്നള്ളിപ്പിനെ വരവേറ്റു. എഴുന്നള്ളിപ്പ് ഗുരുവായൂർ ക്ഷേത്രനടയിൽ എത്തിയതോടെ ബലരാമനെ ശ്രീകൃഷ്ണ വേഷധാരി ആലിംഗനം ചെയ്ത് സ്വീകരിച്ച് സഹോദര സംഗമം പൂർത്തിയാക്കി. തുടർന്ന് തിരിച്ചെഴുന്നള്ളിപ്പും നടന്നു. അഷ്ടമിരോഹിണിയുടെ ഭാഗമായി നെന്മിനി ക്ഷേത്രത്തിൽ നാരായണീയ പാരായണം, ഉറിയടി, പിറന്നാൾ സദ്യ, വിശേഷാൽ ചുറ്റുവിളക്ക് എന്നിവയും ഉണ്ടായിരുന്നു. ഭാരവാഹികളായ P Purushothama Panicker, A V Prashanth, K Sreekumar തുടങ്ങിയവർ നേതൃത്വം നൽകി.